ഇന്ന് ചപ്പാത്തിയിൽ നിന്നൊന്ന് മാറ്റി പിടിച്ചിട്ടുണ്ട് കേട്ടോ. രാവിലെ കഴിക്കാനായിട്ട് ഇഡലിയാണ്. മാവ് അത്യാവശ്യം നന്നായിട്ട് തന്നെ പൊന്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഇഡലിയോ ദോശയൊക്കെ ആണെങ്കിൽ ഞാൻ മാവ് പൊന്തിയോ എന്നുള്ളതാണ് കേട്ടോ ആദ്യം നോക്കുക. അപ്പോൾ ഇന്ന് മാവ് നന്നായിട്ട് പൊന്തിയപ്പോൾ അതൊന്ന് ഷൂട്ട് ചെയ്യണം എന്നൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഷൂട്ട് ചെയ്തു, പക്ഷേ എൻ്റെ ക്യാമറ ഓൺ ആക്കിയില്ലായിരുന്നു കേട്ടോ. പിന്നെ വേഗം ചട്നിക്കുള്ള പരിപാടിയാണ്. തേങ്ങയൊക്കെ ചിരകി വെച്ച് കഴിഞ്ഞിട്ട് ഞാൻ കറിവേപ്പിലയും പിന്നെ കാന്താരി മുളകും പറിക്കാൻ വേണ്ടി പോവുകയാണ്. അല്ലെങ്കിൽ തലേ ദിവസം ഞാൻ പറിച്ച് വെക്കുന്നതാണ്, ഇന്നലെ മറന്നുപോയി കേട്ടോ. അപ്പോൾ രാവിലെ ആണെങ്കിൽ ചെറിയ രീതിയിൽ മഴയുണ്ട്. മഴയൊക്കെ പോയി എന്ന് വിചാരിച്ചു, എന്നാലും വലിയ രീതിയിലൊന്നുമില്ല കേട്ടോ. ചെറുതായിട്ട് മഴ ഇങ്ങനെ ചാറുന്നുണ്ട്. പിന്നെ വേഗം വന്നിട്ട് ചട്നിക്കുള്ള പരിപാടിയൊക്കെ നോക്കി ചട്നിക്കുള്ളൊക്കെ അരച്ച് വെച്ചു. ആ സമയമാകുമ്പോഴത്തേക്ക് ഇഡലി ആയിട്ടുണ്ടായിരുന്നു. ഇഡലി ഇപ്പോൾ എനിക്ക് വേഗം കിട്ടുന്നുണ്ട് കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ എണ്ണയൊന്നും തേക്കുന്നില്ല, പക്ഷെ നന്നായിട്ട് വെള്ളം നനച്ച് കൊടുക്കുന്നതുകൊണ്ട് ഇഡലി നന്നായിട്ട് തന്നെ കിട്ടുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ കുഞ്ഞൂസിന് രാവിലെ കുറച്ചൊക്കെ പറഞ്ഞു കൊടുത്തു കേട്ടോ. പിന്നെ വേഗം ചട്നിയൊക്കെ റെഡിയാക്കി. പിന്നെ കുഞ്ഞൂസിന് ഇഡലി കഴിക്കാൻ പിന്നെ സാമ്പാറുണ്ടെങ്കിലാണ് അവൻ അത്യാവശ്യം നന്നായിട്ട് കഴിക്കുള്ളൂ കേട്ടോ. സാമ്പാറും വേണം ചട്നിയും വേണം. സാമ്പാർ ഞാൻ ഇന്ന് ഉണ്ടാക്കിയില്ല, തലേ ദിവസത്തെ സാമ്പാറുണ്ട്, ഒരുപാടൊന്നും ഇല്ല കേട്ടോ. കുഞ്ഞൂസിനുള്ളത് കുറച്ച് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ വേഗം ചായ വെച്ചു. കുഞ്ഞൂസിന് ഇപ്പോൾ ചായ കൊടുക്കലില്ല കേട്ടോ. കമൻറ്റിൽ ഒരുപാട് പേര് പറയലുണ്ട് കുട്ടിക്ക് ചായ കൊടുക്കില്ലേ എന്നുള്ളത്. ഇത് ഞങ്ങൾക്കുള്ള ചായയാണ്. കുഞ്ഞൂസിന് ഇപ്പോൾ വല്ലപ്പോഴും അവൻ ചോദിച്ചാൽ മാത്രമേ ചായ കൊടുക്കുകയുള്ളൂ. പിന്നെ അവന് കൊടുത്തിട്ട് ഞങ്ങളും വേഗം കഴിച്ചു. പിന്നെ പാത്രം എനിക്ക് ഇഡലി ഉണ്ടാക്കുന്നില്ല, ഇഡലിയുടെ ഈ തട്ട് കഴുകൽ എനിക്ക് ഭയങ്കര മടിയുള്ള കാര്യമാണ് കേട്ടോ. കഴുകാനുള്ള സമയമൊന്നും കിട്ടിയില്ല. പിന്നെ കുഞ്ഞൂസിനുള്ള കാര്യങ്ങളൊക്കെ വേഗം ചെയ്തിട്ട് അവനെ പറഞ്ഞു വിട്ടു. പിന്നെ കുഞ്ഞൂസ് പോയി കഴിഞ്ഞാൽ ഞാൻ ഫ്രീ ആണ് കേട്ടോ. പിന്നെ ഞാൻ ഇന്ന് ഇട്ടിരിക്കുന്ന ഈ ഡ്രസ്സ് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചതാണ്. നമുക്ക് വീട്ടിലിടാൻ പറ്റിയ ഡ്രസ്സാണ് കേട്ടോ. പുറത്തേക്ക് ഇടാൻ കുഴപ്പമൊന്നുമില്ല, നല്ല ഭംഗിയുണ്ട്, നല്ല ക്യൂട്ടാണ് കേട്ടോ ഈ ഡ്രസ്സ് കാണുമ്പോൾ. ഞാൻ സാധാരണ ഇങ്ങനത്തെ ഡ്രസ്സൊന്നും അധികം ഇടലില്ല, പക്ഷേ നമുക്ക് വീട്ടിലിടാൻ നല്ലതാണ് കേട്ടോ. ഞാനിത് മീഡിയം സൈസാണ് ഓർഡർ ചെയ്തത്. എനിക്ക് തോന്നുന്നു കുറച്ച് ലാർജ് ആണെങ്കിൽ കുറച്ചുകൂടി നല്ലതാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഏട്ടനോട് പറയുമ്പോൾ ഏട്ടൻ സമ്മതിക്കുന്നില്ല, ഇതാണ് കറക്റ്റ് ഫിറ്റ് എന്ന് പറയാൻ കേട്ടോ. എനിക്ക് കുറച്ചും കൂടി ലൂസിലിടുന്നതാണ് ഇഷ്ടം കേട്ടോ. അപ്പോൾ നമ്മുടെ സൈസിനേക്കാളും കുറച്ച് കൂടിയ സൈസ് മേടിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഞാൻ സ്മോൾ സൈസാണ് ഞാൻ എപ്പോഴും വാങ്ങിക്കാറുള്ളത്. പക്ഷേ ഞാൻ ഇത് ഓർഡർ ചെയ്തത് മീഡിയം സൈസാണ്. മീഡിയം ഓക്കെയാണ്, ലാർജ് ആണെങ്കിലും എനിക്ക് കുഴപ്പമില്ലാന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ ലിങ്ക് ടാഗ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇന്ന് കുറച്ച് Hair care ചെയ്യാനുള്ള പരിപാടിയാണ്. ഞാൻ വീട്ടിൽ പോയിട്ട് ചട്ടി എടുത്തിട്ട് വരുന്നത് എന്താണെന്ന് വെച്ചാൽ Henna മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ Henna മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ 3 ഗ്ലാസ് വെള്ളം വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് 2 സ്പൂൺ അളവിൽ ചായപ്പൊടി, 2 സ്പൂൺ അളവിൽ കാപ്പിപ്പൊടി ഇട്ടിട്ട് നന്നായിട്ട് ഞാൻ തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് കേട്ടോ Henna മിക്സ് ചെയ്യുക. മുമ്പത്തെ നമ്മുടെ Hair care വീഡിയോസൊക്കെ കാണുന്നവർക്കറിയാം ഞാൻ ഒരുപാട് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ചെയ്യാനല്ല, നാളെയാണ് കേട്ടോ Henna അപ്ലൈ ചെയ്യുന്നത്. ഇന്ന് Henna മിക്സ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ 2 പാക്കറ്റ് Henna പാക്കറ്റ് എടുക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് എൻ്റെ മുടിയിൽ തേക്കാൻ ഒരു പാക്കറ്റ് മതി, പിന്നെ ഏട്ടനും കൂടി വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ 2 പാക്കറ്റ് Henna പാക്കറ്റ് എടുക്കുന്നുണ്ട്. എനിക്ക് Hair care videos പറയാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കുറേ വീഡിയോ നമ്മളങ്ങനെ ചെയ്തിട്ടുള്ളതുകൊണ്ട്. പിന്നെ ഞാൻ ഇതിനകത്തേക്ക് 2 സ്പൂൺ അളവിൽ തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല പുളിപ്പുള്ള തൈരാണ് ചേർത്തിട്ടുള്ളത്. ഇതിനകത്തേക്ക് ഒരു കഷ്ണം ചെറുനാരങ്ങയുടെ നീര് ചേർക്കുകയാണെങ്കിലും നല്ലതാണ് കേട്ടോ. നമ്മുടെ മുടിക്ക് നല്ലതാണ്. താരനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാൻ നല്ലതാണ് കേട്ടോ. പിന്നെ നമ്മൾ തിളപ്പിച്ചുള്ള ചായയുടെയും കാപ്പിയുടെയും വെള്ളം ഉപയോഗിച്ചിട്ട് Henna കട്ടയില്ലാണ്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. എന്നിട്ട് ഒരു ദിവസം നമ്മളിത് റൂം ടെമ്പറേച്ചറിൽ വെക്കണം. ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. റൂം ടെമ്പറേച്ചറിൽ വെച്ചാൽ മതി, നല്ലതാണ് കേട്ടോ. മാസത്തിൽ ഒരു തവണയൊക്കെ നമ്മൾ Henna ചെയ്ത് കൊടുക്കുന്നത് ഹെൽത്തി ആയിട്ടുള്ള ഹെയർ ഗ്രോത്ത് പ്രൊമോട്ട് ചെയ്യാനായിട്ട് നന്നായിട്ട് സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഹെന്നയൊക്കെ മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ഞാനവിടെ വെച്ചോട്ടെ. ഇനി നാളെയാണ് അപ്ലൈ ചെയ്യുന്നത്. അപ്ലൈ ചെയ്യുന്നത് ഇടാൻ പറ്റുമെങ്കിൽ ഞാൻ വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.